ഇതൊരു വാടക മുറിയിൽ നിന്ന് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അതുപോലെ തന്നെയായിരുന്നു ഇമാം ഷാഫി അക്കാദമിയും. അൽഹംദുലില്ലാ, ഇന്ന് ഈ നിലയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ആളുകൾ ഇന്ന് സമൂഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളുടെ സംഭാവനകളാണ്. അപ്പോ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ എന്തുകൊണ്ടും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം. നമ്മുടെ നാട്ടിന് എന്നും ഇതൊരു മാതൃകയാണ്. ഇന്ന് അൽഹംദുലില്ലാ എനിക്ക് അങ്ങനെ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് പത്ത് പതിമൂന്ന് വർഷത്തോളം പഠിച്ചു. അതിനുശേഷം ഈജിപ്ത് അൽ അസഹർ യൂണിവേഴ്സിറ്റിയിൽ പോയി അവിടെ നിന്ന് പി ജി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിനുശേഷം ഇന്ന് ദുബായിൽ മൂന്നോളം ബിസിനസ്സുകൾ റൺ ചെയ്യാനും ദുബായ് ആസ്ഥാനമായി പത്തിരുപതിലധികം സ്റ്റാഫുമായി ഒരുപാട് ആളുകൾക്ക് തൊഴിലവസരങ്ങളൊക്കെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടിയ ഊർജമാണ് ഇന്നത്തെ നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാനാണെങ്കിലും പുതിയ സ്ഥാപനങ്ങളൊക്കെ വരുന്നു എന്നൊക്കെ ഉസ്താദ് എന്നോട് പറഞ്ഞു. അപ്പോ അതിനെല്ലാവരും നിങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യണം.